അമ്മമാരെ, ഇപ്പം നിങ്ങൾക്ക് ഈ ഓണമായിട്ട്, ഈ ഉത്രാടമായിട്ടേ ഈ സാധനങ്ങളൊക്കെ അങ്ങ് തരുവാ. അപ്പം നമുക്ക് ഓരോരുത്തർ മേടിച്ചു തന്നതല്ലേ. പുതിയ പാവാടയുണ്ട്, തോർത്തുണ്ട്, പുതിയ നൈറ്റിയുണ്ട്, സെറ്റും മുണ്ടുമുണ്ട്, ബ്ലൗസുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ചോദിച്ച വിക്സ് ഞാൻ എൻ്റെ ഡോക്ടറെ അടുത്തുനിന്ന് മേടിപ്പിച്ചു. പിന്നെ ഒരുങ്ങാനുള്ള മാലയും കമ്മലും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും കൊടുത്താരേ മോളെ, എല്ലാവർക്കും കൊടുത്താരേ, എല്ലാവർക്കും കൊടുക്ക് കേട്ടോ. എല്ലാവരും കൊടുത്ത് ഒരുങ്ങി, എല്ലാവരും പോയി വൃത്തിയായിട്ട് ഒരുങ്ങി ഉടുത്ത് വന്നേച്ച് വേണം സദ്യ കഴിക്കാൻ കേട്ടോ. അങ്ങനെ വേണേ ചെയ്യാൻ. എല്ലാവരും അങ്ങ് ഉടുത്തോണം, സ്വന്തമായിട്ട് അങ്ങ് ഉടുക്കണം. പരസ്പരം അങ്ങോട്ട് അറിയാൻ വയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉടുത്ത് സഹായിപ്പിക്കണം കേട്ടോ. എല്ലാവർക്കും തരും, തരാതൊന്നും ആർക്കും ഇരിക്കത്തില്ല, എല്ലാവർക്കും തരും. രാധ ഊറ്റുക. പഴയ നൈറ്റികളെല്ലാം മാറ്റണം. താമരയ്ക്ക് 3 നൈറ്റി ഉണ്ട്, ഇത് സൂക്ഷിച്ചു വെക്കണം, പഴയത് മാറ്റണേ. രാധാമണി പിള്ള കേട്ടോ. तीनों में नया नया है। हैं? വത്സല.
ആണ്ട് മോനെ, ആ മാവി ഇരിക്കുന്ന ഒരു രണ്ട് മൂന്ന് ലൈറ്റ് എല്ലാത്തിനും
ആ ആ അതൊക്കെ തൽക്കാലം അത് ഇട് കേട്ടോ.
ആ.
എല്ലാവർക്കും പുതിയതല്ലേ തരുന്നേ.
ആ.
ചെല്ലമ്മോ, ചെല്ലമ്മയ്ക്കും ഒരു 3 നൈറ്റി കേട്ടോ.
ഇതൊക്കെ അതിനകത്ത്.
നമുക്കെല്ലാം പുതിയതിടണേ കേട്ടോ. രാധാമണി കൊച്ചമ്മ, രാധാമണി കൊച്ചമ്മയ്ക്ക്, കൊച്ചമ്മയ്ക്ക് 3 എണ്ണം ഉണ്ട് കേട്ടോ. കണ്ടോ? ആ, കൊച്ചമ്മയ്ക്ക് 3 എണ്ണം കേട്ടോ. അങ്ങനെ അങ്ങ് തരുന്ന, ആർക്കും സെലക്ട് ഒന്നും ചെയ്യുന്നതല്ല, അവരവർക്ക് കിട്ടിയത് 3 എണ്ണം 3 എണ്ണം അങ്ങ് തരുന്ന കേട്ടോ. സരസമ്മ കേട്ടോ. റാണിയമ്മ പാവാട.
ഇവർ രണ്ടുപേരും പാവാട ഉടുക്കത്തില്ല. അമ്മയും പാവാട ഉടുക്കത്തില്ല. ഈ അമ്മ പാവാട ഉടുക്കും.
തങ്കമണി,
സരസു,
സരസു, ലക്ഷ്മിക്കുട്ടി, പുഷ്പവല്ലി,
പുഷ്പവല്ലി, പൂപ്പ,
പൂപ്പ, രാധ, കുഞ്ഞുമുത്തു,
ആതിര ഉടുക്കുവേ.
ആതിര. ഇവിടെ
ആ, ഉടുക്കും. ഇല്ലില്ല.
ഇവിടെ
ആ, ഇത് പാവാട.
രാവിലെ ഒരാൾ ഞാൻ രാവിലെ എണീക്കാച്ചിറങ്ങുന്നു.
സെറ്റും മുണ്ടും കൊടുത്തിട്ട്.
എന്നോട് പറയാം, നിങ്ങൾ ധൃതി വെച്ച് ചാടി ഇറങ്ങുവാണ്.
അമ്മയോട് ചോദിക്കണേ.
അമ്മേ പാവാട വേണോ? അമ്മേ പാവാട വേണോ?
അമ്മയ്ക്ക് വിക്സ് വേണോ?
വിക്സ് അത് വേദനയ്ക്കുള്ള മരുന്ന്. ഇത് വിക്സ്. അമ്മയ്ക്ക് വിക്സ് വേണോ? തെലുങ്കാനിക്ക് വേണോ?
എന്താ ഞാൻ തിന്ന് കുപ്പി കാലിയാക്കിയത്. ഒരാൾ ഞാൻ രാവിലെ എന്നോട് പറഞ്ഞു, നിങ്ങൾ നക്കാൻ വന്ന് കിടക്കുന്നു.
ആരാ?
വിക്സ് വേണോ?
അതൊക്കെ അങ്ങനെ കൂട്ടത്തിൽ പലതും കാണുമെന്ന് മതിയല്ലോ.
വിക്സ് വേണോ?
വേണ്ട, അവിടെ അവിടെ ആർക്കും വേണ്ട. ചിലമ്മയ്ക്ക് വേണം, നോക്കൂ.
ചിലവാണെങ്കിൽ വിക്സ് വേണോ?
നട ഇത് നട കറുപ്പ് വള ചോദിച്ച അമ്മയ്ക്ക് കൊടുക്കും. കറുപ്പും പച്ചയും.
ഉണ്ട്.
വെക്കാത്തവരുണ്ട്.
ആ.
വേണ്ടേ? ഞാൻ ഈ ഒരു വലിയ പൗഡർ അവിടെ വെച്ചേക്കാം. ആവശ്യത്തിന് എല്ലാവരും എടുത്ത് ഉപയോഗിക്കണേ. ആരുടെയും ഓരോന്ന് തരാൻ എൻ്റെ കയ്യിലില്ല. ഏ? ആ. പിന്നെ സിന്ദൂരം.
ഇതെന്താ വിഷമാണ്?
വിളിച്ചേ.
അതങ്ങനെ.
അവിടെ വെച്ചേക്കാം, എല്ലാവരും ഉപയോഗിച്ചോണേ. ഓരോരുത്തർക്ക് തരാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. സിന്ദൂരം പൗഡറും അങ്ങനെ ഓരോരുത്തർക്കും വേണ്ടല്ലോ. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നിടത്ത് അവിടെ വെച്ചേക്കാം. ആ സാധനങ്ങൾ അവിടെയുണ്ട്. പിന്നെ പൊട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നാളെ തിരുവോണവും ഔട്ട് വിടാനുള്ള ഡ്രസ്സ് നാളെ തരാം. ഇത് ഇന്നത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും പോയി റെഡിയായി വാ, ഭക്ഷണം കഴിക്കാം. പാറിനോട് ചോദിക്കണം, പാറ് വെച്ച് തരാം കേട്ടോ. പൊട്ട് വെക്കാനുണ്ട്, എണീക്കല്ലേ. ആ, ഇത് കമ്മലുണ്ട്. കമ്മൽ ആർക്കൊക്കെയാ വേണ്ടേ?
രാധാമണിയമ്മ അത് നീ അമ്മയ്ക്ക് വേണം.
ശാന്തമ്മയ്ക്ക് പൊട്ട് വേണോ?
ഓ, എനിക്ക് വേണം മോനെ.
വേണ്ട, വേണ്ടാത്തവർക്ക് വേണ്ട.
എന്തോ ഇത്?
ഓ, എന്നാലും ഒരെണ്ണം ഇരിക്കട്ടെന്നേ.
ആ,
എങ്ങനുണ്ട്?
അങ്ങനെയാണ്.
ആ, ഒട്ടിക്ക് അറിയാവുന്നവർക്ക് കൊടുത്തരേ. അവരൊട്ടിക്കണ്ടവർ ഒട്ടിച്ചോട്ടെ.
വെക്കുന്നവര് ചിലർക്ക് ഇഷ്ടമുള്ളവരൊക്കെ
വേണ്ട മോളെ.
കഴിഞ്ഞ ഇങ്ങ് വന്നാ ഇത് കൊണ്ടുപോയി കൊടു. മാല ആർക്കൊക്കെ വേണം? മാല പറഞ്ഞവരാരൊക്കെയാ? ഇങ്ങനെ ഇങ്ങ് കൊടുത്താൽ മതി അക്കരെ. എന്നാ കൊണ്ട് കൊണ്ടുചെന്ന് അവരവർക്ക് ഇങ്ങനെ കയ്യിലിട്ടോണം. അങ്ങനല്ല, എന്നാ കയ്യിലിട്ടോ, അതുകൊണ്ട് അങ്ങനെ കാണിക്കും. ഇതാണ് മാല. ആവശ്യക്കാർ പറഞ്ഞോണം. അമ്മമാരുടെ ആഗ്രഹത്തിന് മേടിച്ച, കാശുണ്ടായിട്ട് മേടിച്ചതല്ല, അമ്മമാരുടെ ആഗ്രഹത്തിന് കേട്ടോ. അമ്മമാരുടെ ആഗ്രഹം.
പോരും.
എല്ലാരും എനിക്ക് പണയം വെക്കാൻ ഇങ്ങോട്ട് തരണം കേട്ടോ.
തരാമല്ലോ, തരാം.
ഏ ആ കാശില്ലാതെ വരുമ്പോ പണയം വെക്കാൻ എല്ലാരും ഇങ്ങോട്ട് തരണേ.
ഞാൻ കയ്യിൽ തരാം. തരാമല്ലോ,
ആ കേട്ടോ, പുതിയ സ്വർണ്ണ കേട്ടോ.
തരാമല്ലോ.
ആ പണയം വെക്കാൻ തരണം കേട്ടോ. ചെല്ലമ്മക്കിട്ട്, ചെല്ലമ്മക്കിട്ട്. ആരും ഇട്ട് തരുന്നത് പൊട്ടിച്ച് കളയാതെ കേട്ടോ, സൂക്ഷിച്ച് വെക്കണം. നമുക്ക് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. ആ പിന്നെ എല്ലാം ഒരുപോലുള്ളതാണ്, അതുകൊണ്ട് കളഞ്ഞു പോയിച്ച് വേറൊരാളുടെ എടുക്കാൻ പോകരുത് കേട്ടോ. എല്ലാം ഒരുപോലുള്ളതാ. എന്നാ
ഗ്യാരണ്ടിയുടെ ഒന്നും ഇടാനൊക്കെ അതുകൊണ്ട്
വാ അതിലേ വാ.
അതന്നെ പൊട്ടും മേടിച്ചില്ല, മാലയും മേടിച്ചില്ല. പൗത്തരക്കെട്ട പൗത്തരക്കെട്ട.
നിയമോ പറഞ്ഞു ഇടട്ടെ, സന്തോഷമാണോ? ഏ ഇടാ.
സന്തോഷമാണ്.
ഏ
എനിക്ക് തരണം കേട്ടോ.
കൊടു.
അവക്ക് വേറെ മല.
നമുക്ക് വേറെ മലയാളം ഉണ്ടോ കേട്ടോ? കേട്ടോ.
കേട്ടോ.
ഉണ്ടല്ലോ.
അത് വേണ്ട. എല്ലാവരും ഇട്ടെ.
പുള്ളി വിചാരിച്ചു അത് കഴിച്ചാൽ
കളറ് പോയാലും കീറിയതാണേലും എല്ലാം സഹിച്ചോളാം.
വേണ്ട.
ഞാൻ കഴിച്ചതല്ല. ആ?
ഞാനും കൊച്ചും
ശേഖരേ.
അമ്മമാരുടെ ആഗ്രഹത്തിന് നമ്മളെക്കൊണ്ട് പറ്റുന്ന തരത്തിലൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുവാണ്. അപ്പം പലരും പല അഭിപ്രായങ്ങൾ പറയും, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ എൻ്റെ കൂടെ കഴിഞ്ഞ വർഷം ഓണം ഉണ്ട 4 അമ്മമാർ ഇന്നിപ്പം ഇല്ല, അവർ മരണപ്പെട്ടു പോയി. അപ്പം നമുക്ക് അടുത്ത വർഷം ഇതിനകത്ത് എത്ര പേരുണ്ടാവും, ഞാനുണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. അമ്മമാരുടെ ആഗ്രഹങ്ങൾ പറയുമ്പം നമ്മളത് കഴിവിൻ്റെ പരമാവധി, സ്വർണ്ണമൊന്നുമല്ല, ചെറിയ വിലയുടെ 10-30 രൂപയുടെയൊക്കെ സാധനങ്ങളാണ് മേടിച്ചു കൊടുക്കുന്നത്. അപ്പം അവർക്കൊരു സന്തോഷം. പിന്നെ അമ്മമാരിത് സൂക്ഷിക്കത്തില്ല എന്നെനിക്കറിയാം, എന്നാലും അവരുടെ ഒരു സന്തോഷത്തിനാണ് ഇതൊക്കെ മേടിച്ചു കൊടുക്കുന്നത്. ഇതിനെല്ലാം കാരണം നിങ്ങളാണ്. നിങ്ങളൊക്കെ തന്ന ചെറിയ ചെറിയ സംഭാവനകൾ കൊണ്ടാണ് ഞാൻ ഇതൊക്കെ അമ്മമാർക്ക് മേടിക്കുന്നത്. ഇപ്പം പാവാട, നൈറ്റി, തുണികളെല്ലാം ഇങ്ങനെ കൊടുത്തു. അപ്പം ഇത്രയും കൊടുക്കുമ്പോൾ, 3 നൈറ്റിയൊക്കെ കൊടുക്കുമ്പം ചിലർ ചിന്തിക്കും 3 എണ്ണം വേണോ എന്ന് ചിന്തിക്കാം. പക്ഷെ നമ്മുടെ അമ്മമാരിട്ടിരിക്കുന്ന തുണികൾ നിങ്ങൾ കണ്ടു കാണും, നല്ലതുപോലെ നരച്ച് വെളുത്തിരിക്കുന്നതാണ്. അപ്പം ഇനിയൊരു 4 മാസം കഴിഞ്ഞേ നമുക്ക് ഇതൊക്കെ കൊടുക്കാൻ കഴിയൂ. അപ്പോഴത്തേക്ക് അത് നരച്ചു പോകും. കാര്യം ഒത്തിരി ക്വാളിറ്റി കൂടിയതൊന്നും അല്ലല്ലോ നമ്മൾ മേടിക്കുന്നത്. അപ്പം അതുകൊണ്ട് പലരും മേടിച്ചു തരുന്നതുണ്ട്, നല്ലതുണ്ട്. അത് അമ്മമാരുടെ ലക്കനുസരിച്ച് ഓരോരുത്തർക്കും കിട്ടും. അമ്മമാർ അമ്മയുടെ ആഗ്രഹം കണ്ടോ, കമ്മലൊക്കെ ഇട്ട് വൃത്തിയായിട്ട് ഒരുങ്ങിയിരിക്കണമെന്ന് അമ്മയുടെ ആഗ്രഹമാണ്. അപ്പം അമ്മ അങ്ങനെ നടന്ന ആളായിരിക്കും. ഇവിടെ വന്നപ്പോൾ ചിലപ്പോൾ സാഹചര്യം അനുവദിക്കാത്തതുകൊണ്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഓരോ വിശേഷം വരുമ്പോൾ ആഗ്രഹങ്ങൾ പറയുന്നതാണ്. അപ്പം ആ ആഗ്രഹത്തിന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പല അമ്മമാർക്കും ഒക്കെ ആഗ്രഹമുണ്ട്, ഇങ്ങനെയൊക്കെ ഒരുങ്ങി നടക്കണം, പൊട്ട് വെക്കണം, പൂ വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമുക്കത് എന്നും അത് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടും നമ്മളത് ചെയ്യുന്നില്ല. പക്ഷേ ഇതുപോലുള്ള വിശേഷങ്ങൾ വരുമ്പോൾ അവർക്കും ഒരുങ്ങണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. പിന്നെ എന്തൊക്കെ എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ നീറ്റൽ കാണും. ഇതിനകത്ത് നമ്മുടെ 32 പേരിൽ 30 പേരിപ്പോൾ ഇവിടെ ഉണ്ട്. 15-16 പേരോളം കല്യാണം കഴിക്കാത്തവരാണ്. ബാക്കി 9 പേര് ഭർത്താവ് മരിച്ച് ഭാര്യയായിട്ട് കഴിയുന്നവരാണ്. ബാക്കി മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉള്ളവരാണ്. പക്ഷെ ഇവരൊക്കെ നമ്മൾ എത്രയൊക്കെ ഇങ്ങനെയൊക്കെ സന്തോഷിപ്പിച്ച് നിർത്തിയാലും ചിലരുടെ മുഖം കാണുമ്പോൾ നമുക്ക് ഒരു വിഷമം കാണാൻ പറ്റും. കാര്യം അവർ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴായിരുന്നാലും ഒരു കനലിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മക്കളെ കാണുന്നില്ലല്ലോ, എൻ്റെ മക്കളുണ്ടായിരുന്നെങ്കിലോ എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതെനിക്കൊരിക്കലും മാറ്റാൻ പറ്റത്തില്ല. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അച്ഛനമ്മമാരെയൊക്കെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ മാതൃജ്യോതിയിലെ അമ്മമാർ ഒരുങ്ങി മാതൃജ്യോതിയിലെ മെമ്പർമാരായിട്ടുള്ളവരോടൊപ്പം ഇരുന്ന് ഉത്രാട സദ്യ കഴിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. ഈ സദ്യകളും കാര്യങ്ങളും ഒക്കെ നടത്തിയത് നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരുമാണ്. അപ്പോൾ അവർക്കൊക്കെ ദൈവത്തിൻ്റെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.